ഹായ്, എല്ലാവർക്കും നമസ്കാരം. സുഖം തന്നെയല്ലേ? ഇന്നേ ദിവസം നിങ്ങൾക്ക് ഇവിടെ യൂണിവേഴ്സ് ഗൈഡൻസ് മെസ്സേജാണ്. നിങ്ങൾ അനുഭവിക്കുന്ന സംഘർഷങ്ങൾക്കുള്ള ഡിവൈൻ ഗൈഡൻസ് മെസ്സേജാണ്. ഓക്കെ, നിങ്ങളിപ്പോൾ ഒരു കർമ്മയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരവസ്ഥയിൽ കൂടിയാണ് പോകുന്നത്. അതായത് നിങ്ങൾക്കൊരു ന്യൂ ബിഗിനിങ് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും വരുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്കിൽ പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി, അതേപോലെ നിങ്ങളുടെ ഡയറക്ഷനിലേക്ക് പോകാനുള്ള എംപറർ പവറും അതേപോലെ തന്നെ നിങ്ങളുടെ ഓറ റിഫ്ലക്റ്റിംഗ് ചെയ്യുന്ന വ്യക്തികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് സയൻറ്റിഫിക്കായിട്ടുള്ള, അതായത് ക്യാഷ്വലായിട്ടുള്ള വ്യക്തികളോടുള്ള ഒരടുപ്പവും നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. ഓക്കെ, ഇത് വന്നിട്ട് നിങ്ങൾക്ക് ഒരുപാട് എനർജി പവർ ആണ് ഇവിടെ തരുന്നത്. ഓക്കെ, നിങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സംഘർഷങ്ങൾ അനുഭവിക്കുകയാണ്. അതായത് മൊത്തത്തിൽ നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ ബന്ധങ്ങളിലും നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്നും നിങ്ങൾക്ക് ആകെ ഒരു ഒറ്റപ്പെട്ട അവസ്ഥ, എല്ലാത്തിൽ നിന്നും ഓടി ഒളിക്കാൻ പറ്റുന്ന അതായത് ഉണ്ടാവുന്ന വിഷമങ്ങൾ, നിങ്ങൾക്ക് എങ്ങനെയാണത് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുക, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൽ നിന്നൊരു മുന്നോട്ടുള്ള ഒരു ഓവർകമ്മിങ് ചെയ്യുന്നത്, ഇതിന് എന്ത് സൊല്യൂഷൻസാണ്, പ്രിസ്ക്രിപ്ഷനാണ് ഞാൻ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഏതെല്ലാം നേട്ടങ്ങളിലൂടെയാണ് എനിക്ക് കൈവരിക്കാൻ പറ്റുന്നത് എൻ്റെ കഴിവുകൾ, ഇങ്ങനെയെല്ലാം ഓർത്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിനെയും നിങ്ങളുടെ ഭാവിയിൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ ഓർത്തിട്ട് നിങ്ങൾക്ക് വളരെയേറെ നിങ്ങൾ അസ്വസ്ഥമാകുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കരിയർ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ റിലേഷൻഷിപ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും എക്സ്ട്രാ കരിയർ മേഖലയിലാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ എന്താണോ അവശേഷിക്കുന്നത് അതുമായിട്ട് മുന്നോട്ട് പോകാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ നൽകുന്ന നിർദ്ദേശം, നിങ്ങൾക്ക് എന്താണോ അനുഭവിക്കാൻ കഴിയുന്നത്, അതായത് നിങ്ങൾ എത്രമാത്രം നെഗറ്റീവായിട്ടുള്ളൊരവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിലും നിങ്ങൾക്കൊരു മിന്നാമിനുങ്ങ് പോലെ, അതായത് നിങ്ങൾക്കൊരു വെട്ടം കാണാൻ പറ്റുന്നുണ്ട്. അത് നിങ്ങൾ പുറത്ത് നോക്കിയാൽ കാണത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ഇന്നർ സോള് സെൽഫിലേക്ക് നോക്കുക. നിങ്ങൾക്ക് പീസ്ഫുള്ളായിട്ട് സെൽഫായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് ലഭിക്കേണ്ട ഒരു ഉത്തരം നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, നിങ്ങൾ ഓറിയൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ സ്പെസിഫിക് ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെയെല്ലാം നിങ്ങൾക്ക് വളരെയേറെ ക്രിട്ടിക്കലായിട്ട് അല്ലെങ്കിൽ മുഖാമുഖാന്തരമായിട്ടുള്ള ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഒരു ചോദ്യചിഹ്നങ്ങളായിരിക്കാം നിങ്ങൾക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. അപ്പം